ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
പാതിവില തട്ടിപ്പ് കേസിൽ നിലമ്പൂർ സ്റ്റേഷനിൽ ഇതിനോടകം ലഭിച്ചത് നൂറിലേറെ പരാതികൾ. തട്ടിപ്പിന്റെ ഏജന്റ് ബിനോയ് പാട്ടത്തിലിനായി അന്വേഷണം ഊർജിതമാക്കി. പാതിവില തട്ടിപ്പ് പ്രതി അനന്തകൃഷ്ണന്റെ നിലമ്പൂരിലെ ഇടനിലക്കാരനായി പ്രവർത്തിച്ച Oswald charitable trust chairman Binoy പാട്ടത്തിലാണ് തട്ടിപ്പിനിരയായവർ പരാതി നൽകിയതോടെ മുങ്ങിയത്. നിലവിൽ ബിനോയ് പാട്ടത്തിലിനെതിരെ നൂറ്റിനാല് പരാതികൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരാതിയിൽ മാത്രമാണ് കേസെടുത്തിട്ടുള്ളത്. ഇതുവരെ ലഭിച്ച പരാതികളിൽ നാൽപ്പത് ലക്ഷം രൂപയാണ് ബിനോയ് പാട്ടത്തിൽ പരാതിക്കാരിൽ നിന്നായി തട്ടിയെടുത്തത്. പരാതിക്കാരിൽ നിന്നും ബിനോയ് പാട്ടത്തിൽ നേരിട്ടാണ് പണം വാങ്ങിയത്. അതിനാൽ തന്നെ നിലമ്പൂരിൽ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതികളിൽ ബിനോയ് പാട്ടത്തിലാണ് പ്രതി. പാതിവില തട്ടിപ്പിലെ മുഖ്യപ്രതി അനന്തകൃഷ്ണനാണ്. P V Abdul Wahab M P ചെയർമാനായ ജെ എസ് എസ് നാൽപ്പത് ലക്ഷം രൂപയാണ് നൽകിയത്. J S S director Ummer Koya അനന്തകൃഷ്ണനെതിരെ നിലമ്പൂർ പോലീസിൽ നൽകിയ പരാതിയിൽ അനന്തകൃഷ്ണനെതിരെ കേസുമെടുത്തിട്ടുണ്ട്. എം പി ചെയർമാനായ ജെ എസ് എസ് പോലും തട്ടിപ്പിൽ ഇരയായതും ഈ തട്ടിപ്പിന്റെ ജില്ലയിലെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതാണ്. പാതിവില തട്ടിപ്പ് കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത സാഹചര്യത്തിൽ ഓരോ പരാതികളിലും പോലീസ് കേസെടുത്തേക്കും. നിലമ്പൂരിൽ തട്ടിപ്പിനിരയായവർക്ക് മൂന്ന് തരത്തിലാണ് പണം നഷ്ടമായത്. സ്കൂട്ടർ വിലയായ അറുപതിനായിരം രൂപ നൽകുന്നതിനൊപ്പം ബിനോയ് പാട്ടത്തിലിന് കമ്മീഷനായി മൂവായിരം രൂപയും ബിനോയിയുടെ നേതൃത്വത്തിലുള്ള കാർഷിക സൊസൈറ്റിക്ക് രണ്ടായിരം രൂപയും, അങ്ങനെ ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോ സ്കൂട്ടറും ലാപ്ടോപ്പുകളും ബുക്ക് ചെയ്യുമ്പോൾ ബിനോയിയുടെ പോക്കറ്റിലേക്ക് എത്തിയത് കമ്മീഷൻ വകയിലും ഷെയർ ഇനത്തിലുമായി അയ്യായിരം രൂപ വീതം. പരാതികൾ ലഭിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോഴും ബിനോയിയെ പിടികൂടാൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.